മഹാനായ ലാലേട്ടൻ്റെ കൂടെ ഒരു കാർ ഡ്രൈവറായിട്ട് പോലും അല്ലെങ്കിൽ ചെറിയ വേഷം പോലും ചെയ്യാൻ എനിക്കിതുവരേക്കും അവസരം കിട്ടിയിട്ടില്ല. പിന്നെയാണോ Bigg Boss ഇലെ പ്രമുഖർ എന്ന് പറയുമ്പം കുറേ പേരുടെ പുറത്ത് കരിയോയിലും അരി ഒഴിക്കുന്ന കണക്കല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ എതിർത്ത് പറഞ്ഞാൽ നേരെ താഴെ വന്നിട്ട് മഹാ പോക്കൃത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. ജനങ്ങളെ കബളിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം രണ്ട് കാര്യത്തിൽ ഒന്ന് ചെയ്യണം. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം അഖിൽമാരാർക്കുണ്ട്, അല്ലേ? അവിടെ ഇപ്പം വാദി പ്രതി എന്ന് പറഞ്ഞിട്ട് കേസ് രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ശരിയല്ലേ?
അതെ. ഇല്ല ഇല്ല.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? പ്രതി ആരെന്നെങ്കിലും പറയണം, വേണ്ടേ? ഏഷ്യാനെറ്റിലെ ഉന്നതർ അല്ലെങ്കിൽ പ്രമുഖർ, Bigg Boss ഇലെ പ്രമുഖർ എന്ന് പറയുമ്പം കുറേ പേരുടെ പുറത്ത് കരിയോയിലും അരി ഒഴിക്കുന്ന കണക്കല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ അല്ലേ, നിങ്ങളിൽ കുറേ പേർ എന്ന് പറയുമ്പോൾ ഇപ്പം ഇതിലിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരായിട്ട് പറയണ്ടേ, ഇയാളാണോ ഇയാളാണോ ഇയാളാണോ? അതെ, അത് നമ്മളെ തെറ്റിദ്ധാരണ പരത്തുന്നൊരു സാധനമാണ്, ശരിയല്ലേ? അപ്പം ആരാണ് അങ്ങനെ ചെയ്തതെന്നെങ്കിലും പറയാൻ ശ്രമിക്കണം, അല്ലേ?
ഇല്ല.
അല്ലെങ്കിൽ Akhil Marar എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ ചെയ്യേണ്ടത് എന്താണ്? ഈ പറയുന്ന വാദി എന്ന് പറയുന്ന വിഷമം അനുഭവിച്ച വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സമൂഹത്തിൽ ഇറങ്ങിയിട്ട് നിയമ നടപടികൾ നടത്താനായിട്ട് പോകണം, ശരിയല്ലേ?
അതെ.
ആലോചിച്ച് നോക്ക്, ശരിയാണോ തെറ്റാണോ നിങ്ങൾ തീരുമാനിക്കുക. അല്ലാതെ കുറേ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി വായി തോന്നുന്ന വിളിച്ചു പറയും. എന്നിട്ട് അവർ തന്നെ പൈസ കൊടുത്ത് വളർത്തുന്ന ചില ചൊറിയ മാതിരി എന്നെ പോലെയുള്ള അല്ലെങ്കിൽ കുറേ എന്നെ എതിർത്ത് പറഞ്ഞ് നേരെ താഴെ വന്നിട്ട് മഹാ പോക്കൃത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത് ഓരോരുത്തരുടെ. എനിക്ക് പിന്നെ പ്രശ്നമില്ല, കാരണം ഞാൻ പതിനെട്ട് വർഷക്കാലം ചാനൽ ചർച്ചകൾ വെച്ച് ഞാൻ നിറഞ്ഞ തെറി കേട്ട് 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 ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് എന്നെ തെറി വിളിച്ചാലും വിവരവും ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ പറഞ്ഞത് സത്യമാണോ ശരിയാണോ. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ മുഖ്യധാര ജനങ്ങളെ കബളിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം രണ്ട് കാര്യത്തിൽ ഒന്ന് ചെയ്യണം. ഒന്നുകിൽ ഇര ആയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ആ ഇര എന്ന് പറയുന്ന വ്യക്തിയുടെ പേരൊന്നും പറയണ്ട, പക്ഷെ അവർക്ക് വേണ്ടി നിയമ നടപടി നിയമ പോരാട്ടം നടത്തി വിജയിപ്പിക്കണം. ശരിയാണോ തെറ്റാണോ?
ശരിയാണ്.
ഇവിടെ വായിലൊന്നും വെച്ചോണ്ടിരിക്കാതെ ഉറക്കപ്പറ.
ശരിയാണ് ശരിയാണ്.
ശരിയാണ്. അല്ലെങ്കിൽ ആരാണ് ഇവരെ പീഡിപ്പിച്ചത്, അല്ലേ? ഇവരെ ഇങ്ങനെ ദ്രോഹിച്ചത് ഏഷ്യാനെറ്റിൻ്റെയോ Bigg Boss ഇൻ്റെയോ പ്രമുഖരാണെങ്കിൽ അവരുടെ പേര് പറയാലോ, അല്ലേ? ഇപ്പൊ ഒമർ ലുലുവിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നു ആ ഒരു സിനിമയുടെ കാര്യത്തിൽ, അല്ലേ? ആ അദ്ദേഹം അത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം മുക്തനാവും. അവർ തമ്മിൽ ഉഭയകക്ഷി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാണുന്നത്. ഒരുപാട് മാസങ്ങൾ കൊണ്ട് ഒരുമിച്ച് കിടക്കുകയാണെങ്കിൽ അവർ തമ്മിലുള്ള സമ്മതം ആണെങ്കിൽ ബാക്കി കണ്ടിരിക്കുന്നവർക്ക് എന്താ കുഴപ്പം? അതല്ല ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞ് പീഡിപ്പിച്ചാണെങ്കിൽ ചാൻസ് കൊടുക്കണ്ടേ, വേണ്ടേ?
ശരി.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഞാൻ കപട വിശ്വാസികൾക്കെതിരെയാണ്. ഞാൻ വിശ്വാസിയാണ്, കട്ട വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ പറയുന്നു. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം. അഖിൽമാരാരുടെ വിഷയം Akhil Marar തെളിയിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലും എൻഡമോൾ ഷൈനും അല്ലെങ്കിൽ ഈ Bigg Boss ടീമും ഈ ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാത്ത കാലം ഈ ഒരു ചർച്ച, ഈ ഒരു ക്വസ്റ്റ്യൻ ഉത്തരം ഞാൻ പറയില്ല. കാരണം ചുമ്മാ രാവിലെ എണീക്കുക, നമ്മൾ ചുമ്മാ ഇദ്ദേഹത്തിൻ്റെ ഇവരുടെയൊക്കെ കുറേ പേരുകൾ പറഞ്ഞിങ്ങനെ ചുമ്മാ പബ്ലിസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതെ.
അതുപോലെ തന്നെ
അവരുടെ യൂട്യൂബിൻ്റെ അടിയിൽ ആൾക്കാരെ കയറ്റുക, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കയറ്റുക. ഏ, ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എൻ്റെ സഹോദരനാണ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടതാണ്. പക്ഷേ ഇത്രത്തോളം അഹങ്കാരവും ഇത്രത്തോളം തലക്കനവും ഇത്രത്തോളം പുച്ഛവും ഇത്ര എല്ലാവരെയും പരിഹസിക്കുകയും ചെയ്യുന്ന ആ ഒരു ശീലം ഒരു Bigg Boss വിന്നർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവ് രാഷ്ട്രീയത്തിൻ്റെയൊക്കെ നേതാവാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നാളെ എം എൽ എയോ എം പിയോ മന്ത്രിയൊക്കെ ആവേണ്ട ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വം ഇങ്ങനെ മഹാ എല്ലാവരെയും തെറി വിളിക്കുക, അല്ലെങ്കിൽ വാ- ഇങ്ങനെ പുച്ഛിച്ച് പറയുക, അല്ലെങ്കിൽ അഹങ്കരിച്ച് പറയുക, അതിൻ്റെ താഴെ അവരുടേതായ ആൾക്കാർ വന്നിട്ട് തെറി വിളിക്കുക, അത് അഖിലിന് അത്ര ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹമൊക്കെ രാഷ്ട്രീയത്തിൽ ഉന്നതമായ കസേരകളിൽ വരേണ്ട വ്യക്തികളാണ്. എനിക്കതിൽ മോഹമൊന്നുമില്ല. എനിക്കൊരു കലാകാരനാകണം എന്നേ ആഗ്രഹമുള്ളൂ. ഇനിയിപ്പോൾ തന്നെ നേരത്തെ അന്ന് ഞാൻ സിനിമയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും പറയില്ല. അപ്പോൾ കുറേ പേര് വന്ന് പറഞ്ഞു, ആ അഖിൽ മാരാരുടെ സിനിമയിൽ എനിക്ക് ചാൻസ് തരാം എന്ന് പറഞ്ഞുകൊണ്ടാണോ ചേട്ടൻ ഒന്നും പറയാത്തത്? അന്ന് നിങ്ങളല്ലേ ചോദിച്ചത്, ഓർമ്മയില്ലേ? അന്ന് ഇവിടെയുള്ള കൂട്ടത്തിൽ കുറേ പേര് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ അഖിൽ മാരാരുടെ വിഷയത്തിൽ എന്താ? എനിക്ക് ഒന്നും പറയാനില്ല, ഞാൻ പഠിക്കട്ടെ പഠിക്കട്ടെ എന്നാണ് രണ്ട് മൂന്നാഴ്ച കൊണ്ട് പറഞ്ഞത്. അപ്പോൾ പഠിച്ചിട്ട് തന്നെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ചാൻസ് തന്നാലും തന്നില്ലെങ്കിലും അതിന് മുമ്പ് തന്നെ സീസൺ ടു കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ എന്നോട് പറഞ്ഞല്ലേ, എൻ്റെ അടുത്ത രണ്ട് സിനിമകളിൽ ഞാൻ ചോദിച്ചു പറഞ്ഞ അടുത്ത രണ്ട് സിനിമകളിൽ ലാലേട്ടൻ അവസരം തരാം. മഹാനായ ലാലേട്ടൻ്റെ കൂടെ ഒരു കാർ ഡ്രൈവറായിട്ട് പോലും അല്ലെങ്കിൽ ചെറിയ വേഷം പോലും ചെയ്യാൻ എനിക്കിതുവരേക്കും അവസരം കിട്ടിയിട്ടില്ല. പിന്നെയാണോ ഇനി എടുക്കാൻ പോകുന്ന മറ്റു പലരുടെയും സിനിമയിൽ കിട്ടുകയില്ല. എനിക്കതൊരു വിഷയമേ അല്ല.